ഹായ്, എല്ലാവർക്കും എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നൊരു ലഞ്ച് വ്ലോഗാണ്. ഇന്നത്തെ ലഞ്ചിന് ഞാൻ കോവയ്ക്ക കൊണ്ടൊരു പുളിശ്ശേരി ഉണ്ടാക്കുന്നുണ്ട്. പിന്നെ pavakka mezhukkupuratti, മെഴുക്കുപുരട്ടിന്നോ തോരനോ വേണമെങ്കിൽ രണ്ട് രീതിയിലും വരെ പറയാം. കുറച്ച് തേങ്ങയും കൂടെ ചേർത്താണ് ഞാൻ വെക്കുന്നത്. പിന്നെന്താ, പിന്നെ ആസ് യൂഷ്വൽ ചീരയുണ്ട്, ചീരത്തോരൻ വെക്കുന്നുണ്ട്. പിന്നെ എനിക്കിന്ന് മീനൊന്നും മീൻ മുട്ടയാണ് ഇരിക്കുന്നത്. അത് മത്തിയുടെ മുട്ടയാണ്. അതുകൊണ്ട് നമുക്കൊരു അപ്പം പോലെയോ അല്ലെങ്കിൽ വാഴയില ഇരിപ്പുണ്ട്, അപ്പോൾ ഒരു അപ്പം പോലെ വെക്കാം, അല്ലെങ്കിൽ ഫ്രൈ ചെയ്യുകയോ എന്തെങ്കിലും ചെയ്യാം. എനിക്ക് അപ്പം പോലെ വെക്കണമെന്നാണ് എൻ്റെ ഒരു ആഗ്രഹം. ഞാൻ പൊതിച്ചോറിൻ്റെ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നല്ലോ, അപ്പോൾ അതിൻ്റെ ബാക്കി വാഴയില ഇരിപ്പുണ്ട്. അപ്പം അതുകൊണ്ട് നമുക്ക് മീൻ മുട്ട അപ്പം വെക്കാം. പിന്നെ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ പരിപാടി, ഇത്രയേ ഉള്ളൂ. അപ്പം ഇതാണ് ഇന്നത്തെ ലഞ്ച്. അപ്പം നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. അപ്പം ഇന്ന് കട്ടിങ്ങും പരിപാടികളും ഒന്നും അധികം ഇല്ല. കാരണം ഞാൻ കോവയ്ക്ക ഇവിടെ അതേ കണ്ടോ, ഇത് ചെയ്ത് വെച്ചിട്ടുണ്ട്, അരിഞ്ഞു വെച്ചിട്ടുണ്ട് നമ്മുടെ പുളിശ്ശേരിക്ക് വേണ്ടിയിട്ട്. പിന്നെ പാവയ്ക്ക, നമ്മുടെ പാവയ്ക്ക മെഴുക്കുരട്ടിക്കകത്ത് ഞാൻ സബോള ചേർക്കും. കുറച്ച് സബോളയും ഈ പാവയ്ക്കയും പിന്നെ വേണ്ട എരിവിന് പച്ചമുളകാണ് ചേർക്കുന്നത്. പച്ചമുളകും ഞാൻ അരിഞ്ഞു വെച്ചിട്ടുണ്ട്. അതെന്തോ ഇന്നലെ രാത്രിയിൽ എനിക്ക് അങ്ങനെ ഒരു മൂഡ് തോന്നി, അതുകൊണ്ടാണ് അതെല്ലാം റെഡിയാക്കി വെച്ചിട്ടുണ്ട്. തേങ്ങ തിരുമ്മിയതിരിപ്പുണ്ട്. പിന്നെ നമ്മുടെ ചീര ഇവിടെ പക്ഷെ ഞാൻ ഇന്ന് രാവിലെ എല്ലാം കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. അതൊന്ന് അരിഞ്ഞെടുക്കണം, അത് മാത്രമേ ഉള്ളൂ. പിന്നെന്താ, മീൻ മുട്ട വന്നത് ഫ്രിഡ്ജിലിരിക്കുകയാണ്, അതും ഒന്ന് വൃത്തിയാക്കി എടുക്കണം. ഈ രണ്ട് ക്ലീനിങ് പരിപാടിയുമേ ഉള്ളൂ. ബാക്കി ഇനിയും അങ്ങനെ അരിഞ്ഞ് പേർക്കേണ്ട കാര്യമില്ലായിരുന്നു. കാരണം ഇന്നലെ രാത്രി എനിക്കൊരു മൂഡ് തോന്നി ഞാൻ ഇതെല്ലാം ചെയ്ത് വെച്ചതാണ്. അപ്പം നമുക്ക് ആദ്യം ഇത് രണ്ടും നമ്മൾ അരിഞ്ഞിരിക്കുന്ന സംഭവം അങ്ങ് റെഡിയാക്കി സെറ്റാക്കാം. പിന്നെ അരി ഇടണം. ഇത് രണ്ടും നമുക്ക് മൂന്ന് ബർണറിലായിട്ട് ഇത് രണ്ടും അങ്ങ് ആക്കാം ആദ്യം. അത് കഴിഞ്ഞിട്ട് നമുക്ക് ചീരയും അരിഞ്ഞെടുക്കാം. നമ്മുടെ മീൻ മുട്ട പിന്നെ ഒന്നുമില്ല, ക്ലീൻ ചെയ്യാനൊക്കെ വളരെ എളുപ്പമാണ്. അത് അപ്പം വെക്കാനും വളരെ എളുപ്പമാണ്, എളുപ്പം തീരും. അപ്പം അതുകൊണ്ട് അത് വലിയ പരിപാടിയില്ല. അപ്പം ഇത് മൂന്നും നമുക്ക് വേഗം റെഡിയാക്കി എടുക്കാം.
അപ്പോൾ pavakka mezhukkupuratti വെക്കാൻ വേണ്ടിയിട്ട് ഞാൻ ചട്ടിയാണ് വെച്ചിരിക്കുന്നത്. അതിൻ്റെ കൂട്ടത്തിൽ തന്നെ അപ്പുറത്തെ ബർണറിൽ നമ്മുടെ കോവയ്ക്ക പുളിശ്ശേരിക്ക് വേണ്ടിയിട്ടുള്ള ഒരു ചെറിയ ചട്ടിയും വെച്ചിട്ടുണ്ട്. അപ്പോൾ രണ്ടും ഞാൻ കത്തിച്ചു കൊടുത്തു. എന്നിട്ട് രണ്ടിനകത്തും എണ്ണ ഒഴിക്കുന്നുണ്ട്. നമുക്ക് കോവയ്ക്കയും ഒന്ന് ഇങ്ങനെ മെഴുക്കുപുരട്ടിക്കാക്കുന്ന പോലെ അങ്ങനെ വേവിച്ചെടുക്കാം. വെള്ളം ഒഴിച്ച് വേവിക്കാതെ ഇച്ചിരി എണ്ണ ഒഴിച്ചൊന്ന് വഴറ്റി വേവിച്ച് കൊടുക്കാം. പിന്നെ പാവയ്ക്ക മെഴുക്കുപുരട്ടിക്ക് നമ്മുടെ എണ്ണ ചൂടായതിന് ശേഷം സബോളയും പച്ചമുളകും പാവയ്ക്കയെല്ലാം ഒരുമിച്ച് നമുക്ക് ചേർത്ത് നന്നായിട്ട് വഴറ്റിയെടുക്കാം. അപ്പം ആദ്യം ഒന്ന് വഴറ്റി കുറച്ച് ഉപ്പും കൂടെയൊക്കെ ചേർത്ത് വഴറ്റി വഴറ്റിയിട്ട് നമുക്ക് അടച്ച് വെച്ച് ലോ ഫ്ലെയിമിൽ വെച്ച് വേവിച്ചെടുക്കണം. ഉപ്പും മഞ്ഞൾപ്പൊടിയും മാത്രം ചേർത്ത് കൊടുക്കുന്നേ ഉള്ളൂ ഞാൻ, അല്ലാതെ വേറൊന്നും ഞാൻ ചേർത്ത് കൊടുക്കുന്നില്ല.
നന്നായിട്ട് ഉപ്പും മഞ്ഞൾപ്പൊടിയും ചേർത്ത് ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം ഇത് അടച്ച് വെച്ച് വേവിച്ചെടുക്കാം. അപ്പുറത്തെ നമ്മുടെ ചട്ടിക്കകത്ത് എണ്ണ ചൂടായതിന് ശേഷം നമ്മുടെ ഈ കോവയ്ക്ക ചേർത്ത് കൊടുക്കണം. പിന്നെ അതിലേക്ക് അതൊന്ന് വഴണ്ടതിന് ശേഷം അതിലേക്ക് നമുക്ക് ഉപ്പും കുറച്ച് മഞ്ഞൾപ്പൊടിയും കുറച്ച് മുളക് പൊടിയും കൂടെ ചേർത്ത് അതൊന്ന് ലോ ഫ്ലെയിമിൽ ഇങ്ങനെ ഒന്ന് വേവിച്ച് ഇങ്ങനെ മെഴുക്ക് ഒരു മെഴുക്കുവരട്ടിയുടെ പരുവമാക്കിയെടുക്കണം. കുറ ഒന്ന് അടച്ച് വെച്ച് ലോ ഫ്ലെയിമിൽ ഒന്ന് വെന്തതിന് ശേഷം പിന്നെ തുറന്ന് വെച്ച് ഒന്ന് ഡ്രൈ ആക്കി എടുക്കണം. ആ ഒരു രീതിയിലാക്കിയെടുക്കണം. അപ്പോൾ ഞാൻ ഉപ്പും മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും ചേർത്തിട്ടുണ്ട്. എരിവിന് വേണ്ടിയിട്ടുള്ള ഒരു ഒരു ടീസ്പൂൺ മുളക് പൊടി, എരിവുള്ള മുളക് പൊടിയാണെങ്കിൽ ഒരു അത്രയും ചേർത്താൽ മതി. എന്നിട്ട് അടച്ച് വെച്ച് വേവിച്ചെടുക്കുക. പിന്നെ ഇനി നമുക്ക് ഇടയ്ക്ക് ഇതൊന്ന് തുറന്ന് ഇളക്കി കൊടുക്കണം. രണ്ടും ഇടയ്ക്കൊന്ന് തുറന്ന് ഇളക്കി കൊടുക്കണം. അപ്പോൾ അത് നല്ല രീതിയിൽ അടുക്കി പിടിക്കാതൊക്കെ കിട്ടും. ഇനി നമുക്ക് അരി ഇടാം. അപ്പം ഞാൻ നേരത്തെ അരി ഇട്ടില്ലായിരുന്നു. ഇതിൻ്റെ ഇപ്പോൾ ഒത്തിരി സമയമൊന്നും ആയിട്ടില്ല, ഇപ്പോൾ ഇട്ടാലും മതി. വലിയ ഒത്തിരി നേരം കുക്ക് ചെയ്യേണ്ട സംഭവങ്ങളൊന്നും ഇന്നില്ലല്ലോ, പെട്ടെന്ന് പെട്ടെന്നെല്ലാം ആയി കിട്ടും. അരി കഴുകിയിട്ട് അരിക്കകത്ത് വെള്ളം നിറയ്ക്കാൻ വേണ്ടിയിട്ട് വെച്ചിരിക്കുകയാണ്. അപ്പോൾ ആ സമയത്ത് ഇടയ്ക്ക് ഞാൻ വന്ന് ഇത് രണ്ടും നോക്കിയപ്പോഴത്തേന് രണ്ടും വെന്തിരിക്കുകയാണ്. പാവയ്ക്കൊക്കെ പെട്ടെന്ന് വെന്തു. ഇനി ഇത് തുറന്ന് വെച്ച് ഡ്രൈ ആക്കിയെടുക്കാം. അപ്പോൾ ആ സമയത്ത് നമുക്ക് ഒരു കുറച്ച് തേങ്ങ ചിരകിയതും കൂടെ ചേർത്ത് കൊടുക്കാം. ഇതിനകത്ത് തേങ്ങ കൊത്ത് ചേർക്കുന്നത് കുറച്ചുകൂടെ നല്ലതാണ്. പക്ഷേ എൻ്റെ കയ്യിൽ തേങ്ങ കൊത്തിരിപ്പില്ലായിരുന്നു, അതുകൊണ്ടാണ് ഇനി ഇനി പൊട്ടിക്കാനൊട്ട് തേങ്ങയില്ലായിരുന്നു. അപ്പോൾ ഞാൻ ഈ ഒരു ടേബിൾ സ്പൂൺ തേങ്ങ ചിരകിയത് ചേർത്ത് കൊടുത്തു. തേങ്ങ കൊത്ത് ചേർത്ത് കൊടുത്താൽ കുറച്ചുകൂടെ എനിക്ക് തേങ്ങ തിരുമ്മിയത് ചേർക്കുന്നതിലും തേങ്ങ കൊത്ത് ചേർക്കുന്നതായിരുന്നു ഇഷ്ടം. പക്ഷെ അതില്ലാത്തത് കൊണ്ട് ഞാൻ തേങ്ങ തിരുമ്മിയത് ചേർത്ത് അത് നന്നായിട്ട് ഇനിയും തുറന്ന് വെച്ച് രണ്ടും നന്നായിട്ടൊന്ന് ഡ്രൈ ആക്കി എടുക്കുക. ഇനിയും അപ്പം നമ്മുടെ കോവയ്ക്കൊക്കെ ഏകദേശം ആയിട്ടുണ്ട്. അതിലേക്ക് നമ്മുടെ മോര് നന്നായിട്ട് അടിച്ച് ചേർത്ത് കൊടുത്ത് ഇനി താളിച്ചും കൂടി ഇട്ട് കഴിഞ്ഞാൽ നമ്മുടെ ഒരു തേങ്ങ അരയ്ക്കാത്ത ഒരു കോവയ്ക്ക പുളിശ്ശേരി റെഡിയായി. അത് നമ്മുടെ പാവയ്ക്കയും ഏകദേശമൊക്കെ റെഡിയായിട്ടുണ്ട്. അതൊന്ന് തുറന്ന് വെച്ച് ഒന്ന് ഡ്രൈ ആക്കി ഇട്ട് കഴിഞ്ഞാൽ ഡ്രൈ ആക്കി എടുത്തു കഴിഞ്ഞാൽ അതും റെഡിയാണ്. ഇനി നമുക്ക് പുളിശ്ശേരിക്ക് അങ്ങ് കടുവറുത്തിട്ട് കഴിഞ്ഞാൽ ആ പരിപാടി അങ്ങ് തീരും. അപ്പം എണ്ണ ചൂടായതിന് ശേഷം കടുക്, മുളക്, ജീരകം, ഉലുവ, കുഞ്ഞുള്ളി, കറിവേപ്പില ഇത്രയും ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അത് നല്ലോണം മൂപ്പിച്ച് നമ്മുടെ പുളിശ്ശേരിക്കകത്ത് ചേർത്ത് കഴിഞ്ഞാൽ ആ പരിപാടി അങ്ങ് റെഡിയാവും. ഇപ്പം അത് കഴിഞ്ഞിട്ട് നമുക്കിനിയും മീൻ മുട്ട എല്ലാം റെഡിയാക്കി എടുക്കാം. പാവയ്ക്ക സംഭവം റെഡിയായിട്ടുണ്ട്. ഇനി മീൻ മുട്ട റെഡിയാക്കണം. പിന്നെന്താണ്, ചീരത്തോരനും വെക്കണം.
അപ്പോൾ അതെല്ലാം കഴിഞ്ഞിട്ട് ഞാൻ മീൻമുട്ട ഇവിടെ എല്ലാം ക്ലീൻ ചെയ്ത് കൊണ്ടുവന്നിട്ടുണ്ട്. ഇതിലേക്ക് കുറച്ച് കുഞ്ഞുള്ളി, ഒരു അഞ്ചാറ് കുഞ്ഞുള്ളി ചെറുതായിട്ട് അരിഞ്ഞതും ഒരു ചെറിയ പീസ് ഇഞ്ചി ചെറുതായിട്ട് അരിഞ്ഞതും പച്ചമുളകും പിന്നെ നമ്മുടെ ഇത് എന്തായിരുന്നു കറിവേപ്പിലയും, പിന്നെ വേണമെങ്കിൽ മുളക് പൊടി മഞ്ഞൾപ്പൊടിയൊക്കെ ചേർക്കാം. ഞാൻ ഉപ്പ് മാത്രമേ പൊടികളിൽ ചേർക്കുന്നുള്ളൂ, ബാക്കിയൊന്നും ചേർക്കുന്നില്ല. എന്നിട്ടിത് നന്നായിട്ട് മിക്സ് ചെയ്യുക. കൈ കൊണ്ട് നന്നായിട്ട് ഞെരടണം. ഞെരടിയിട്ട് ഇതിനകത്ത് കുറച്ച് തേങ്ങ ചിരകിയതും കൂടെ ചേർത്ത് കൊടുക്കണം. അതും കൂടെ ചേർത്ത് വേണം ഞെരടാൻ. അപ്പം ഇത് ഞെരടിക്കൊണ്ടിരിക്കുമ്പോഴാണ് ഞാൻ ഓർത്തത്, അയ്യോ തേങ്ങ തേങ്ങ ചേർത്തില്ലല്ലോ എന്ന്. അതും കൂടെ ഒരു സ്പൂൺ ചേർത്ത് കൊടുത്തു കഴിഞ്ഞാൽ ഇത് ഇത്രയേ ഉള്ളൂ സംഭവം. ഇത് നന്നായിട്ട് നന്നായിട്ട് കൈകൊണ്ട് ഞെരടി മിക്സ് ചെയ്ത് മാറ്റി വെക്കുക. ഇതിനി വാഴയിലയിലാണ് ഉണ്ടാക്കുന്നത്. വാഴയിലയിലില്ലെങ്കിൽ നമ്മുടെ പാനിലിട്ടും ഇങ്ങനെ പരത്തി കൊടുത്ത് ചെയ്യാം. പക്ഷേ അപ്പം നമുക്ക് തിരിച്ചിട്ട് കഴിഞ്ഞാൽ പൊടിഞ്ഞു പോവും. വാഴയില വെച്ചാലും വളരെ ഇതായിട്ട് വേണം. കാരണം ഇതെന്തായാലും ഇതിങ്ങനെ കഷ്ണമായി വാഴയില വെച്ചാൽ കുറച്ചുകൂടെ ഒരു കുറച്ചുകൂടെ കഷ്ണമൊക്കെ കിട്ടും. പക്ഷേ നമ്മളൊരു പാനിൽ ഇലയില്ലാതെ പാനിൽ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ അതൊട്ടും ആ ഒരു പീസ് കിട്ടത്തില്ല, മൊത്തം പൊടിഞ്ഞു പോകും നമ്മൾ തിരിച്ചിടുമ്പോഴത്തേനും. അപ്പം ഇതിങ്ങനെ ഒരു വാഴയിലയിൽ വേണമെങ്കിൽ എണ്ണ പുരട്ടാം, എന്തായാലും അത് ഒട്ടി പിടിക്കത്തൊന്നുമില്ല. വേണമെങ്കിൽ കുറച്ച് വെളിച്ചെണ്ണ തടവിയിട്ട് അതിനകത്തേക്ക് ഇങ്ങനെ പരത്തി കൊടുക്കുക. അല്ലെങ്കിൽ ഞാൻ ചെയ്യുന്ന പോലെ ഒന്ന് ജസ്റ്റ് ഇലയിലൊന്ന് പരത്തി കൊടുത്താൽ മതി. പിന്നെ ഞാൻ ആ ഇത് ഇരുമ്പിൻ്റെ ചട്ടി ആയതുകൊണ്ട് അതിൽ കുറച്ച് എണ്ണയൊന്ന് തൂത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് അതിലേക്ക് ഈ വാഴയില വെച്ച് എന്നിട്ട് വേറൊരു വാഴയില കൊണ്ട് ഇതങ്ങ് മൂടണം. മൂടിയിട്ട് ഇത് അടച്ച് വെച്ച് ഒരു സൈഡ് നന്നായിട്ട് വേവിച്ചെടുക്കണം. ജസ്റ്റ് വേറൊരു വാഴയില കൊണ്ട് മൂടിയിട്ട് നമുക്കിത് വേവിച്ചെടുക്കാം. കൂട്ടി വെക്കൽ ഒരു ലോ ഫ്ലെയിമിൽ വെച്ചാൽ മതി, അത് പതുക്കെ ഇരുന്ന് വേകട്ടെ. ഇനി നമുക്ക് അടുത്തത് നമ്മുടെ ചീര തോരന് വേണ്ടിയിട്ടുള്ള പരിപാടിയൊക്കെ റെഡിയാക്കി എടുക്കാം. ചീര അരിയാനുണ്ടായിരുന്നു, ഞാൻ നേരത്തെ എല്ലാം കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുമായിരുന്നു. ഇത് പെട്ടെന്നാവും, അതുകൊണ്ടാണ് ഇത് ഞാൻ ലാസ്റ്റിലേക്ക് വെക്കുന്നത്. അപ്പോൾ ഞാൻ ഇടയ്ക്കൊന്ന് തുറന്ന് നോക്കുന്നുണ്ട്. എന്നിട്ട് ഇനിയും ഒരു സൈഡായി കഴിയുമ്പോൾ ഇതൊരു വേറൊരു പ്ലേറ്റിലേക്ക് മാറ്റി വെച്ചിട്ട് വേറൊരു വാഴയില വെച്ച് ഇങ്ങനെ തിരിച്ചിടണം. തിരിച്ചിട്ടിട്ട് അത് വീണ്ടും അതുപോലെ തന്നെ ഒന്ന് നമ്മൾ അപ്പുറത്തെ സൈഡ് ഇതുപോലെ ഒന്ന് പൊള്ളിച്ചെടുക്കുക, അല്ലെങ്കിൽ ഒന്ന് വേവിച്ചെടുക്കുക. അപ്പം രണ്ട് സൈഡും നല്ലോണം ആയി കിട്ടും. അപ്പോൾ അതും അതിനിപ്പോൾ ഒത്തിരി നേരമൊന്നും വെക്കേണ്ട, കുറച്ച് നേരം ഇതുപോലെ ഒന്ന് അടച്ച് ലോ ഫ്ലെയിമിൽ വെച്ചാൽ മതി. ഇനി നമുക്ക് ചീരത്തോരൻ വെക്കാം. അപ്പോൾ ചീരയിൽ ഞാൻ എല്ലാം വെളുത്തുള്ളിയും പച്ചമുളകും ചതച്ച് ചേർത്തിട്ടുണ്ട്, പിന്നെ തേങ്ങ തിരുമ്മിയത് ചേർത്തിട്ടുണ്ട്, ഉപ്പും മഞ്ഞൾപ്പൊടിയൊക്കെ ചേർത്തിട്ടുണ്ട്. അത് ജസ്റ്റ് കടുക് വറുത്ത് വേവിച്ചെടുത്ത് കഴിഞ്ഞാൽ നമ്മുടെ ചീരത്തോരനും റെഡിയായി. ഈ സമയത്ത് നമ്മുടെ കുറച്ച് നേരം കഴിഞ്ഞപ്പോഴത്തേനും ഈ മുട്ടയെല്ലാം ഇവിടെ റെഡി ആയിട്ടിരിപ്പുണ്ട്.
അപ്പോൾ ഇതിന് പച്ചമുളകിന് പകരം ഇതിനകത്ത് കാന്താരിമുളക് ചേർത്താൽ നല്ല ടേസ്റ്റാണ്. പിന്നെ കുറച്ച് കുരുമുളക് പൊടിയൊക്കെ ചേർക്കുന്നത് എനിക്കിഷ്ടമാണ്. പക്ഷേ ഇന്ന് ഞാൻ എടുത്തപ്പോൾ അതങ്ങ് മറന്നുപോയി. അപ്പം കാന്താരിമുളക് ഉള്ളവർ ഉള്ളവർ ഇത് ചേർത്ത് വെച്ച് കഴിഞ്ഞാൽ നല്ല ടേസ്റ്റാണ്. അപ്പം നമ്മുടെ മീൻമുട്ട ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ചീരത്തോരനൊന്ന് ആയി കിട്ടിയാൽ മതി. അപ്പോഴത്തേനും നമ്മുടെ ലഞ്ച് ഏകദേശം എല്ലാം ആകും. എല്ലാം ഇന്ന് എളുപ്പമാകുന്ന കൂട്ടാനായിരുന്നു ഈ pavakka mezhukkupuratti. നമ്മുടെ ഇത് pavakka mezhukkupuratti ഞാൻ തേങ്ങാക്കൊത്ത് ചേർക്കുന്നതാണ് എനിക്കിഷ്ടം ഈ പറഞ്ഞ പോലെ pavakka mezhukkupurattiക്ക്. പിന്നെ നമ്മുടെ kovakka pulissery, അങ്ങനെ ഊണൊക്കെ റെഡിയായി.
അപ്പം നമ്മുടെ ലഞ്ചൊക്കെ ഇവിടെ എല്ലാം സെറ്റായി. അപ്പം ഞാൻ കോവയ്ക്ക കൊണ്ട് ആദ്യം പുളിശ്ശേരി വെക്കാമെന്ന് വിചാരിച്ചപ്പം തേങ്ങ അരച്ച് വെക്കാമെന്നാണ് ഞാൻ വിചാരിച്ചത് തുടങ്ങുമ്പോൾ. പക്ഷെ പിന്നെ ഞാൻ വിചാരിച്ചു എല്ലാത്തിനകത്തും തേങ്ങയുണ്ട്, അതുകൊണ്ട് നമുക്കതങ്ങ് മോര് നമ്മുടെ തൈര് ഒഴിച്ച് ആക്കാമെന്ന്. അപ്പം അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ ചെയ്തത്. അല്ലെങ്കിൽ തേങ്ങ അരച്ച് വെക്കണമെന്നുണ്ടെങ്കിൽ സാധാരണ നമ്മുടെ പുളിശ്ശേരിക്ക് അരയ്ക്കുന്ന പോലെ തേങ്ങയും കൂടെ ചേർത്ത് അരച്ച് വെക്കാം. ഇപ്പം തോരൻ, ചീര തോരനും ഉണ്ട്, പാവയ്ക്കകത്തും ആ കയ്പൊന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് ശകലം തേങ്ങ ചേർക്കുന്നുണ്ട്. പിന്നെ മുട്ട, നമ്മുടെ മുട്ട മീൻ മുട്ടയ്ക്കകത്തും ശകലം തേങ്ങ ചേർക്കുന്നുണ്ട്. അപ്പം ഞാൻ വിചാരിച്ചു അതങ്ങ് ഒഴിവാക്കി നമുക്ക് ആ ഒരു രീതിയിൽ എടുക്കാമെന്ന്, കോവയ്ക്കകത്ത തേങ്ങ അരയ്ക്കാത്ത ഒരു കോവയ്ക്ക പുളിശ്ശേരി പോലെ ആക്കാമെന്ന്. അതുകൊണ്ടാണ് അങ്ങനെ ചെയ്തത്. തേങ്ങയും കൂടെ അരച്ചാൽ കുറച്ച് കട്ടി ഉള്ള ഒരു ഇതാവും. അതിപ്പോൾ കൂട്ടാൻ ഇത്രയൊക്കെ ഉള്ളപ്പം ഇതിൻ്റെ ആവശ്യമുള്ളൂ. കുറച്ച് തോരനും മെഴുക്കുവരട്ടി ഇതൊക്കെ ഇല്ലേ, അതുകൊണ്ട്. അപ്പം ഇതൊക്കെയാണ് ഇന്നത്തെ ലഞ്ച്. അപ്പോൾ എല്ലാവർക്കും എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഇനി വീണ്ടും അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നിടം വരെ thank you so much.